chempaneer poovuവിൻ്റെ പുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ സച്ചിയാണെങ്കിൽ പെൺകുട്ടിയായിട്ട് മെഡിക്കൽ കോളേജിലേക്ക് പോവുകയാണ്. അപ്പോൾ ആ പെൺകുട്ടി തൻ്റെ സങ്കടമൊക്കെ പറയുന്നുണ്ട്. ചേട്ടനും ഭർത്താവും തമ്മിൽ സംസാരിക്കത്തില്ല. അപ്പം ചേട്ടൻ ഹോ സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്, ചേട്ടനെ കാണാൻ പോവുകയാണ്. ഞാൻ പോകുന്ന കാര്യം ഭർത്താവ് അറിഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് സങ്കടത്തോടെ കരയുകയാണ്. അപ്പോഴാണ് സച്ചി രേവതിയോട് കാണിച്ച കാര്യമെല്ലാം ഓർക്കുന്നത്. അപ്പം സച്ചിക്കൊരു വിഷമമൊക്കെ തോന്നുന്നുണ്ട്. എനിക്കാണെങ്കിൽ എൻ്റെ ചേട്ടനെ കാണാതിരിക്കാൻ പറ്റത്തില്ല, എന്നെ കല്യാണം കഴിച്ച് അയച്ചതെല്ലാം ചേട്ടനെയാണ്. ഇപ്പം ഇത്രയും സുഖമില്ലാതിരിക്കുമ്പോൾ ഞാൻ എങ്ങനെ ചേട്ടനെ കാണാതിരിക്കുന്നതെന്നൊക്കെ ആ പെൺകുട്ടി പറയുന്നുണ്ട്. അപ്പം ആ പെൺകുട്ടി കൂടെ കരയുകയും ചെയ്യുന്നുണ്ട്. ആ പെൺകുട്ടിയുടെ സങ്കടം കാണുമ്പോൾ സച്ചിക്കും വിഷമമാവുന്നുണ്ട്. അങ്ങനെ ആ പെൺകുട്ടിയെ കൊണ്ടുവന്ന് മെഡിക്കൽ കോളേജിലൊക്കെ ഇറക്കിയിട്ട് തിരിച്ച് വന്ന് സച്ചി സച്ചിൻ്റെ സച്ചിയുടെ കൂട്ടുകാരൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കാരണം ചോദിക്കണം, നീ എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? അല്ല, ഞാൻ ആ പെൺകുട്ടി പറഞ്ഞ കാര്യം ആലോചിക്കുകയാണ്, അതിൻ്റെ അവസ്ഥയെക്കുറിച്ച് ആലോചിക്കുകയാണ്. അത് എന്ത് സങ്കടപ്പെട്ട് വണ്ടിയിലിരുന്ന് കരഞ്ഞത്. ആണെങ്കിൽ ആ ചേട്ടനെ കാണുകയും വേണം എന്നാൽ ഭർത്താവ് സമ്മതിക്കുകയും ചെയ്യത്തില്ല. ആകപ്പാടെ ധർമ്മസങ്കടത്തിലായിരുന്നു അതിരുന്ന് കരഞ്ഞത് എന്ന് പറയണം. അപ്പം ഇതേപോലാണ് രേവതി ഇന്നലെ പറഞ്ഞത്, രേവതിക്ക് രേവതിയുടെ അനിയൻ്റെ ഫംഗ്ഷന് പോകണം, രേവതി ചെന്നില്ലെങ്കിൽ അവർക്ക് സങ്കടമാകത്തില്ലേ എന്നൊക്കെ എന്നോട് ചോദിച്ചായിരുന്നു. പക്ഷെ ഞാനാണെങ്കിൽ അതിന് സമ്മതിച്ചില്ല, പോകണ്ടെന്ന് തന്നെ തറപ്പിച്ച് പറയുകയാണ്. അപ്പം കൂട്ടുകാരെ പറയാണ്, നീ എന്തിനാ രേവതിയായിട്ട് വഴക്കിടുന്നത്? രേവതിയുടെ അവസ്ഥ നീ ഒന്ന് ആലോചിച്ച് നോക്കേ. അവൾക്ക് ഭർത്താവും വേണം അനിയനും വേണം, രണ്ടുപേരും വേണ്ടേ? നീ എന്തിനാണ് അവളോട് വാശി പിടിക്കാൻ പോകുന്നത് എന്ന് ചോദിക്കുകയാണ്. രേവതിയെ സങ്കടപ്പെടുത്തൽ, രേവതി എപ്പോഴും കൂടെ നിർത്തണം എന്ന് കൂട്ടുകാരൻ പറഞ്ഞു കൊടുക്കുകയാണ്. കേട്ട് സച്ചി ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് സച്ചിക്ക് തോന്നിയത് രേവതിയോട് ചെയ്തത് തെറ്റാണെന്നും രേവതി പറയുന്നതിൽ ശരിയുണ്ടെന്നൊക്കെ സച്ചിക്ക് തോന്നുന്നുണ്ട്. സച്ചി പെരുമാറിയത് ആ തെറ്റായി പോയതെന്നൊക്കെ സച്ചി തോന്നുന്നുണ്ട്. ഇനി എങ്ങനെ രേവതിയുടെ പിണക്കം മാറ്റും എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. രാത്രിയാണെങ്കിൽ രേവതി സച്ചിയും കാത്തിരിക്കുകയാണ്. വൈകിട്ട് സച്ചിയെ കാണുന്നില്ല. അങ്ങനെ ഇങ്ങനെ വിഷമിച്ച് കാത്തിരിക്കുമ്പോൾ സച്ചി വരുന്നുണ്ട്. സച്ചി നോക്കുമ്പോൾ രേവതി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പം സച്ചിക്ക് കാണുമ്പോൾ ഒരു വിഷമമൊക്കെ തോന്നുന്നുണ്ട്, അതുപോലെ സന്തോഷം തോന്നുന്നുണ്ട്. സച്ചിയെ കാത്തിരിക്കുന്നുണ്ടല്ലോ. അങ്ങനെ ചെന്നാണെങ്കിൽ സച്ചിയാണെങ്കിൽ രേവതി അടുത്തിരിക്കുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, എന്താ സച്ചിയേട്ടാ വല്ലാതിരിക്കുന്നത്? ഏയ് ഒന്നുമില്ല, നീ കൈയൊന്ന് നീട്ടെ എന്ന് പറയാണ്. അപ്പോൾ രേവതി കൈ നീട്ടുന്നുണ്ട്. അപ്പോൾ സച്ചിയാണെങ്കിൽ ഒരു ബോക്സ് കയ്യിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. എന്താ ഇത്? ആണെങ്കിൽ നിൻ്റെ അനിയൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷന് പോയിട്ട് കേക്ക് പോലും കഴിക്കാൻ പറ്റിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ കേക്ക് കൊണ്ടുവന്നയാ എന്ന് പറയാണ്. എനിക്ക് പിന്നെ തോന്നി ഞാൻ നിന്നോട് പറഞ്ഞതും ചെയ്തതൊക്കെ തെറ്റാണെന്ന് എനിക്ക് തോന്നി. എനിക്കല്ലേ ഉള്ളൂ നിൻ്റെ അനിയനോട് പിണക്കം, നിനക്ക് നിൻ്റെ അനിയനോട് പിണങ്ങിയിരിക്കാൻ പറ്റത്തില്ലല്ലോ, നിങ്ങൾ സഹോദരങ്ങളല്ലേ. അന്നേരം നീ പോയെന്നറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം വന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പെരുമാറിയത്. നീ എന്നോട് ക്ഷമിക്ക് രേവതി എന്ന് പറയാണ്. അപ്പം രേവതി പറയാണ്, സച്ചേട്ടാ, സച്ചേട്ടൻ എന്നോട് പിണങ്ങിയപ്പോൾ എനിക്ക് എന്തുമാത്രം വിഷമം ഉണ്ടായെന്നറിയാവോ? സച്ചേട്ടനെ അനുസരിക്കാത്തതുകൊണ്ടോ സച്ചേട്ടൻ പറയുന്നത് കേൾക്കാത്തത് കൊണ്ടൊന്നുമല്ല ഞാൻ അവൻ്റെ ഫംഗ്ഷൻ ബർത്ത്ഡേ ഫംഗ്ഷന് പോയത്. അമ്മ വിളിച്ച് പറഞ്ഞതുകൊണ്ടാണ്. ഞാൻ എങ്ങനെ അമ്മ പറയുമ്പോൾ കേൾക്കാതിരിക്കുന്നത്? ഞാൻ ചെന്നില്ലെങ്കിൽ അമ്മയ്ക്ക് സങ്കടം വരത്തില്ലേ, അതുകൊണ്ടാണ് ഞാൻ പോയത്. അല്ലാതെ സച്ചേട്ടൻ പറയുന്നത് കേൾക്കാത്തതുകൊണ്ടോ അല്ലെങ്കിൽ സച്ചേട്ടനെ വിഷമിപ്പിക്കണമെന്ന് വിചാരിച്ചൊന്നുമല്ല ഞാൻ പോയത് എന്ന് രേവതി പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, അതൊക്കെ പോട്ടെ, ആ കാര്യം ഇനി പറയണ്ട, നമുക്ക് ഒത്തിരി നേരം പിണങ്ങിയിരിക്കാനൊന്നും പറ്റത്തില്ലല്ലോ എന്നും പറ എന്ന് സച്ചി പറയുന്നുണ്ട്. അത് പറയാണ്, പക്ഷേ ഇന്നലെ കുടിച്ചിട്ട് വന്ന് എന്നെ എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് സച്ചിയേട്ടന് വല്ല ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ആ ഞാനങ്ങ് മറന്നുപോയി എന്ന് സച്ചി പറയാണ്. ഇതൊക്കെയാണ് വരാൻ പോകുന്ന വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണേ.